പാലിയേറ്റീവ് കെയർ ദിനാചരണത്തിന്റെ ഭാഗമായി ചങ്ങരംകുളം കാരുണ്യ പാലിയേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ചങ്ങരംകുളത്ത് പാലിയേറ്റീവ് ദിനം ആചരിച്ചു. കിടപ്പിലായ രോഗികൾക്ക് ആവശ്യമായ ഉപകരണങ്ങൾ സംഭാവനയായി സ്വീകരിച്ചുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആരിഫ നാസർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജനുവരി പതിനഞ്ചാം തീയതി പാലിയേറ്റീവ് ദിനത്തിൽ ഇത്രയും നന്മയാർന്ന ഒരു പ്രവർത്തനമാണ് ഇന്നിവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യമായി കാരുണ്യ പാലിയേറ്റീവ് കെയർ സെന്ററിനെ പറ്റി പറയാതെ പോകാൻ കഴിയില്ല. ആലങ്കോട് നന്നമുക്ക് പ്രദേശത്ത് കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകൾക്ക് ഒരു കൈത്താങ്ങായി എന്നും കൂടെ നിൽക്കുന്ന ഒരു സംഘടനയാണ് കാരുണ്യം. ഈ സംഘടനയിൽ ഒരു ലാഭേച്ഛയുമില്ലാതെ അതിന്റെ മുഴുവൻ സമയ പ്രവർത്തകരായിട്ട് ഉള്ള അതിന്റെ വളണ്ടിയേഴ്സിനെ എന്തായാലും നമുക്ക് ഓർക്കാതെ പോകാൻ കഴിയില്ല. ജീവിതത്തിൽ ഒരുപാട് തിരക്കുകളുണ്ടെങ്കിലും ഇത്രയും ഇത്രയും നന്മയുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സമയം മാറ്റിവെച്ചുകൊണ്ട് അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന അതിന്റെ വളണ്ടിയേഴ്സിനെ ആദ്യമായി ഹൃദയത്തോട് ചേർത്ത് വെച്ച് അഭിവാദ്യം ചെയ്യുകയാണ്. ഈ ഒരു ദിനത്തിൽ അവസാനിക്കേണ്ട കാര്യമല്ല ഈ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ. ഈ ഒരു ദിവസം കൂടുതൽ ആളുകളെ കണ്ട് അതിന് ഒരു വ- വരും വർഷത്തിലേക്കുള്ള സാമ്പത്തികമായിട്ട് നേടാൻ കഴിയുന്നതൊക്കെ നേടുന്നതിന് വേണ്ടി ഒരു ബക്കറ്റും പിടിച്ചുകൊണ്ട് നമ്മൾ വർഷാവർഷം ഈ കാഴ്ചകൾ കാണുന്നുണ്ട്. അത് സ്വന്തം ആവശ്യത്തിനല്ല, പ്രയാസപ്പെടുന്ന, കൈത്താങ് ആവശ്യമുള്ള ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി നമ്മുടെ മുന്നിലേക്ക് എത്തുമ്പോൾ ഒരിക്കലും അവരെ അവഗണനയോട് വിട്ട് ഉപേക്ഷിച്ച് കളയരുത്. നമുക്കാവുന്നത് നൽകിക്കൊണ്ട് അവരോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം.
ഒന്നര ലക്ഷത്തോളം രൂപയുടെ ഉപകരണങ്ങൾ വിവിധ വ്യക്തികൾ കാരുണ്യത്തിന് നൽകി. ചങ്ങരംകുളം ഹൈവേ ജംഗ്ഷനിൽ വെച്ച് നടന്ന പരിപാടികൾക്ക് കാരുണ്യം president P M Ashraf, secretary Abdullakutty, treasurer Kunju Muhammad Panthavoor, K Anas, Jabbar Alamcode, Muhammad Unni V, Jabbar Pallikkara, Usman Panthavoor, P P Khalid എന്നിവർ നേതൃത്വം നൽകി. ടൗണിലെ ബക്കറ്റ് പിരിവിന് അസബ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ വിദ്യാർത്ഥികളോടൊപ്പം ചെയർപേഴ്സൺ നുസൈബ, നദ്റൻ, ഷിബിൽ, റസീം എന്നിവർ നേതൃത്വം നൽകി. Report C N T V.